Hai dears, പൂക്കളുണ്ടായി നിൽക്കുന്നത് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു പ്ലാന്റ് വാങ്ങി വീട്ടിൽ നടാത്ത ആരും ഉണ്ടാവില്ല. അത്രയ്ക്ക് ഭംഗിയായിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള പ്ലാന്റിൻ്റെ വീഡിയോ ആയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. ഇത് loropettalum എന്ന് പറയുന്ന പ്ലാന്റാണ്. നല്ല പിങ്ക് കളറിൽ വ്യത്യസ്തമായിട്ടുള്ളൊരു രീതിയിൽ നിറയെ പൂക്കളുണ്ടാവുന്ന ഒരു ചെടി തന്നെയാണ്. അപ്പോൾ ഇതിന് മുൻപ് നിറയെ പൂക്കളുണ്ടായ ഒരു സമയത്ത് ഇതിൻ്റെ പൂക്കളൊക്കെ കാണിച്ചുകൊണ്ട് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോയും കൂടി എല്ലാവരും ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. അപ്പോൾ പ്ലാന്റ് സൈസ് കാണിച്ചു തരാം, ഇതിൻ്റെ ഫ്ലവേഴ്സ് എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. അതുപോലെ തന്നെ പ്ലാന്റിൻ്റെ റേറ്റും പറയുന്നുണ്ട്. ഇത് നമ്മൾ ഓൺലൈനായിട്ടാണ് കൊടുക്കുന്നത്, കൊറിയർ വഴിയാണ് അയച്ചു തരുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ വാങ്ങാവുന്നതാണ് കേട്ടോ. നമ്മൾ ഈ പ്ലാന്റ് വളരെ സേഫായിട്ടുള്ള രീതിയിൽ തന്നെ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. കഴിഞ്ഞ തവണ വീഡിയോയിൽ നമ്മൾ ഈ ഒരു പ്ലാന്റിലുണ്ടാവുന്ന ഫ്ലവേഴ്സ് കാണിച്ചപ്പോഴേക്കും ഉണ്ടായിരുന്ന പ്ലാന്റ്സൊക്കെ വളരെ പെട്ടെന്ന് സ്റ്റോക്ക് തീർന്നു പോയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കുറച്ചധികം പ്ലാന്റ്സ് ആയിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർക്കൊക്കെ ഇപ്പോൾ വാങ്ങാം കേട്ടോ. ഇപ്പോൾ വാങ്ങി നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ചൂടും വെയിലൊക്കെ വരുന്ന സമയമാകുമ്പോഴേക്കും ഇതിനകത്ത് നിറയെ പൂക്കളുണ്ടാവും. ഇപ്പോൾ കുഞ്ഞു കുഞ്ഞു പൂക്കൾ ഇതാ ഇതിൽ ഉണ്ടായിരിക്കുന്നത് കാണുന്നില്ലേ? ഇതുപോലെ ചെറിയ ചെടിയാണെങ്കിലും ഇതിൻ്റെ ഈ ഒരു തുമ്പ് ഭാഗങ്ങളുണ്ടല്ലോ, ആ ഭാഗത്തൂടെയൊക്കെ നിറയെ ഇതുപോലെ പിങ്ക് ഷെയ്ഡിലുണ്ടാവും. അപ്പോൾ ലീഫും കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ ഈ ലീഫിൻ്റെ കളറും ഫ്ലവറിൻ്റെ കളറും കൂടെ വരുമ്പം നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. ഈ പ്ലാന്റിന് 100 രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള അത്യാവശ്യം ബുഷായിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. നന്നായിട്ട് റൂട്ട് വന്നിട്ടുള്ള പ്ലാന്റാണ്. ഇത് ഹെൽത്തി ആയിട്ട് നല്ല രീതിയിൽ ഇതാ ഇതുപോലെ ഫ്രഷ് ആയിട്ട് തന്നെ നിങ്ങളുടെ കയ്യിലേക്ക് എത്തുന്നതായിരിക്കും കേട്ടോ. നമ്മൾ ഇപ്പോൾ അപ്ലോഡ് ചെയ്യാറുള്ള മിക്ക വീഡിയോസിലും ക്രീപ്പർ പ്ലാന്റ്സ് കാണിക്കാറുണ്ടല്ലേ. എന്താണെന്നറിയോ, ഇപ്പോൾ ക്രീപ്പർ പ്ലാന്റ്സിൻ്റെ ഒരു ടൈമാണ്. എല്ലാ പ്ലാന്റിലും തന്നെ ഇതുപോലെ ബഡ്സും ഫ്ലവേഴ്സും ഒക്കെ ഉണ്ട്. നല്ല അടിപൊളിയായിട്ട് നമ്മുടെ പ്ലാന്റ്സ് എല്ലാം നിൽക്കുകയാണ്. അപ്പോൾ ഓരോ പ്ലാന്റിലും ഫ്ലവേഴ്സ് ഉണ്ടാകുമ്പം ഇതുപോലെ വീഡിയോസിൽ കാണിച്ചു തരാം കേട്ടോ. ഇത് നമ്മുടെ കോഞ്ചിയ പ്ലാന്റാണ്. നമ്മൾ പിങ്ക് പെട്രിയ എന്നൊക്കെ പറയാറുണ്ട്. നല്ല ഭംഗിയായിട്ടുള്ള പ്ലാന്റാണ്. ഇതാ ഇതുപോലെ ഒത്തിരി ഫ്ലവേഴ്സ് ഉണ്ടാവും. അപ്പോൾ ഒരുപാട് ഫ്ലവേഴ്സ് ഒന്നിച്ചുണ്ടായി നിൽക്കുമ്പോഴാണ് ഇതിൻ്റെ ഒരു ഭംഗി അറിയാൻ പറ്റുക. അപ്പോൾ നമുക്ക് സെൻസിറ്റീവ് അല്ലാത്ത നല്ല അടിപൊളിയായിട്ടുള്ള ക്രീപ്പർ പ്ലാന്റ്സും നല്ല ബുഷായിട്ട് നിന്ന് ദാ ഇതുപോലെ ഫ്ലവേഴ്സ് ഉണ്ടാവുന്ന പ്ലാന്റ്സ് ഒക്കെ ഉണ്ട്. ഇതിൻ്റെ കോംബോ ഓഫറും ഉണ്ട്. 5 പ്ലാന്റ്സ്, അത് നമുക്ക് ഇഷ്ടമുള്ള പ്ലാന്റ്സ് സെലക്ട് ചെയ്തെടുക്കാം. കൊറിയർ ചാർജ് ഉൾപ്പെടെ 400 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. ഇതേതാ പ്ലാന്റ് എന്നറിയോ? ഇത് നമ്മൾ ക്ലിയോഡെൻഡ്രൺ, വെള്ളക്കൊന്ന അല്ലെങ്കിൽ മണിക്കൊന്ന എന്നൊക്കെ പറയാറുള്ള പ്ലാന്റാണ്. അപ്പോൾ നല്ല ഭംഗിയായിട്ട് ഫ്ലവേഴ്സും അതുപോലെ തന്നെ ബഡ്സ് നിൽക്കുന്നത് കാണാനും നല്ല ഭംഗിയാണ്. ഈ ഒരു പ്ലാന്റിൽ നല്ല ബൾബ് തൂങ്ങിക്കിടക്കുന്നത് പോലെ ഉണ്ടാവും ബഡ്സ് നിൽക്കുന്നത് കാണാൻ.
ഇതൊക്കെ അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണ്. പക്ഷേ ചെറിയ പ്ലാന്റിലും ഇപ്പോൾ ഫ്ലവേഴ്സ് ഉണ്ട് കേട്ടോ. ഇപ്പോൾ നിറയെ ഫ്ലവേഴ്സൊക്കെ ആയി നിൽക്കുകയാണ് എല്ലാ പ്ലാന്റും തന്നെ. അപ്പോൾ ഒരുപാട് പേർക്ക് സംശയം ഉണ്ടാവും ഈ പ്ലാന്റിൻ്റെ സൈസ് എത്രയാണ്. ഇപ്പോൾ ഫ്ലവേഴ്സോ ബഡ്സോ ഒക്കെ ഉള്ളതാണെങ്കിലും ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്, ഈ ചെറിയ ഗ്രോ ബാഗിലുള്ള ഈ സൈസിലുള്ള പ്ലാന്റാണ് നമ്മൾ കോംബോ ഓഫറിൽ നിങ്ങൾക്ക് തരുന്നത്. നല്ല പ്ലാന്റാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മളോട് കുറേ പേര് ചോദിക്കാറുള്ളതാണ് ബ്രൈഡൽ ബൊക്കെ യെല്ലോ എങ്ങനെയുള്ള പ്ലാന്റാണെന്ന്. ബ്രൈഡൽ ബൊക്കെ യെല്ലോ എന്ന് പറയുന്നത് ഫ്ലവേഴ്സിൽ മാത്രമേ സിമിലാരിറ്റി ഉള്ളൂ. ഇതിൻ്റെ ലീഫ് എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. ദാ ഇതുപോലെയാണ് ഫ്ലവേഴ്സ് ഉണ്ടാവുക. നല്ല ഭംഗിയായിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഫ്ലവറിങ് പ്ലാന്റ്സും ക്രീപ്പർ പ്ലാന്റ്സും ഒക്കെ ഒരുപാടുണ്ട്. നിങ്ങൾക്കിപ്പോൾ ഓഫർ റേറ്റിൽ പ്ലാന്റ്സൊക്കെ വാങ്ങാവുന്നതാണ്. അപ്പോൾ പ്ലാന്റ്സ് വാങ്ങാൻ താല്പര്യമുള്ളവർ ഇവിടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. എല്ലാ പ്ലാന്റ്സിൻ്റെയും സൈസ് നമ്മുടെ കാറ്റലോഗിലുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്ലാന്റ്സ് ചൂസ് ചെയ്ത് വാങ്ങാവുന്നതാണ്. loropettalum നമ്മുടെ കോംബോയിലുള്ളതല്ല കേട്ടോ. ഇത് നമ്മൾ സിംഗിളായിട്ട് വാങ്ങണം. നല്ല ബുഷായിട്ടുള്ള പ്ലാന്റാണ് ഇപ്പോൾ നമുക്ക് റെഡി ആയിട്ടിരിക്കുന്നത്. അപ്പോൾ ഇതിന് മുൻപ് പ്ലാന്റ്സ് വാങ്ങിയിട്ടുള്ളവരെ നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് കമൻസിലൂടെ അറിയിക്കണം കേട്ടോ. അതുപോലെ തന്നെ പ്ലാന്റ്സ് വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യണം. അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓപ്ഷൻസിൽ ഓളാക്കി വെക്കുകയും കൂടി ചെയ്യാം.